കണ്ണുണ്ടായാൽ പോരാ കാണണം എന്ന തലക്കെട്ടോടെ ഫാദർ വർഗീസ് വള്ളിക്കാട് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യണം എന്ന കാഴ്ചപ്പാട് മതരാഷ്ട്രീയ ബോധ്യങ്ങളുടെ അവിഭാജ്യ ഘടകങ്ങളായി സ്വീകരിച്ചിരിക്കുന്ന പ്രസ്ഥാനങ്ങളും വിവിധ തെറ്റിദ്ധാരണകൾ മൂലം സഭയെ ആക്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളുമുണ്ട്. ഇവ രണ്ടും പലപ്പോഴും ഒരേ രീതിയിൽ കാണപ്പെടുമെങ്കിലും ഒന്നല്ല. രണ്ടിനോടുമുള്ള ക്രൈസ്തവ സമീപനവും ഒന്നല്ല. തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുവാൻ സംവാദങ്ങളും തുറന്ന സമീപനവുമാണ് ആവശ്യം. തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളോട് സംവാദം നടത്തിയിട്ട് കാര്യമില്ല. മതങ്ങൾ തമ്മിലോ മനുഷ്യവംശങ്ങൾ തമ്മിലോ വിവിധ സമുദായങ്ങൾ തമ്മിലോ ഉള്ള വിദ്വേഷം ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമായിരിക്കുമെന്നതും അത്തരം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ഹിംസാത്മക മാർഗങ്ങളിലൂടെ നടപ്പാക്കാൻ ആസൂത്രിതമായി ശ്രമിക്കുന്നതും സംവാദത്തിലൂടെയോ തുറന്ന സമീപനം കൊണ്ടോ മാത്രം മാറ്റിയെടുക്കുവാൻ കഴിയുന്നതല്ല. ശക്തമായ നിയമങ്ങളിലൂടെയും അവയുടെ കൃത്യവും കാര്യക്ഷമവുമായ നടത്തിപ്പിലൂടെയും സർക്കാരുകളുടെയും ആഗോളതലത്തിലുള്ള നിയമാധിഷ്ഠിത സംവിധാനങ്ങളുടെയും നിതാന്തമായ ജാഗ്രതയിലൂടെയും മാത്രമേ ഇത്തരം തീവ്രവാദപരമായ നിലപാടുകളെ ചെറുത്തു നിൽക്കുവാനും തോൽപ്പിക്കുവാനും കഴിയൂ. അധിനിവേശവും അക്രമവും അനുകരണീയ മാതൃകയായി സ്വീകരിച്ചും നിലവിലുള്ള നിയമവ്യവസ്ഥയെയും രാഷ്ട്രീയ രൂപങ്ങളെയും ദുരുപയോഗപ്പെടുത്തിയും സമൂഹത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിവിധ രൂപങ്ങൾ ഇന്ന് എല്ലാവർക്കും സുപരിചിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈജിപ്തിൽ ആരംഭിച്ച മുസ്ലിം ബ്രദർഹുഡും അതിന്റെ വിവിധ രൂപങ്ങളായ ഹമാസും ഹിസ്ബുള്ളയും ഇസ്ലാമിക് ജിഹാദും മുതൽ ഇന്ത്യയിൽ രൂപം കൊണ്ട് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇന്ത്യയിലുമായി പടർന്നു പന്തലിച്ച മൗദൂദിസത്തിന്റെ വിവിധ രൂപങ്ങളും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഇസ്ലാമിക് സ്റ്റേറ്റും താലിബാനും മുതൽ കേരളത്തിൽ ഇരുളിന്റെ മറവിൽ കൊലപാതക പരമ്പരകൾ നടത്തിയ ജമാഅത്തുൽ ഇസ്ലാഹിയ വരെയുള്ള ഭീകര സംഘടനകൾ ഇന്നും മലയാളികൾക്ക് സുപരിചിതമാണ്. അത്തരം സംഘടനകളെയും അവരുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളെയും ശക്തമായി ന്യായീകരിക്കുകയും അവയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളുമുള്ള നാടാണ് കേരളമെന്നതും രഹസ്യമായ കാര്യമല്ല. ഇത്തരം രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും എല്ലായ്പ്പോഴും ഉയർത്തിക്കാട്ടുന്ന കാര്യം ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളും ഇസ്ലാമിസ്റ്റ് സംഘടനകളും ഒരേ നാണയത്തിന്റെ ഇരുപുറങ്ങളാണ് എന്ന സമാനതയാണ്. അതും പൂർണ്ണമായി ശരിയല്ല. ആർ എസ് എസും അതിന്റെ അനുബന്ധ സംഘപരിവാർ സംഘടനകളും ഉയർത്തുന്ന വെല്ലുവിളികളും തെറ്റിദ്ധാരണ വളർത്തുന്ന ദുഷ്പ്രചാരണങ്ങളും ഭരണ സംവിധാനങ്ങളെ ദുരുപയോഗിച്ചുകൊണ്ടുള്ള നിയമപരവും രാഷ്ട്രീയപരവുമായ ആധിപത്യ ശ്രമങ്ങളുമെല്ലാം ഇന്ത്യയിൽ ഇന്നിന്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ഒന്ന് ഒരാഗോള പ്രതിഭാസമാണെങ്കിൽ മറ്റൊന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. രണ്ടിനെയും രണ്ടായി തന്നെ കാണണം. താരതമ്യങ്ങളും സമാനതകളും കണ്ടെത്താൻ കഴിയുമെങ്കിലും രണ്ടിനോടുമുള്ള സമീപനം ഒന്നാകാൻ സാധ്യമല്ല. ഒന്നിനെ ചൂണ്ടിക്കാട്ടി മറ്റേതിനെ ന്യായീകരിക്കുന്നതോ മൂടിവെക്കുന്നതോ ശരിയായ സമീപനവുമല്ല.
സംഘപരിവാർ സംഘടനകൾ ഇന്ത്യയിൽ ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ സംഘർഷഭരിതമാക്കുന്നുണ്ടാകാം. അതിനെ രാഷ്ട്രീയമായും വ്യവസ്ഥാപിതമായും നേരിടാൻ ഇന്ത്യൻ ജനാധിപത്യ സമൂഹത്തിന് കഴിയും, കഴിയണം. എന്നാൽ രാഷ്ട്രീയവും വ്യവസ്ഥാപിതവും നിയമപരവുമായ ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം തച്ചുടച്ച് മറ്റൊരു സർവാധിപത്യ ഭരണത്തെയും നിയമവ്യവസ്ഥയെയും സാമൂഹ്യ സംവിധാനത്തെയും അടിച്ചേൽപ്പിക്കുവാനുള്ള നിശ്ചയദാർഢ്യവും പ്രതിബദ്ധതയും രീതിശാസ്ത്രവുമുള്ള ഭീകരപ്രസ്ഥാനങ്ങളുമായി രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലെ വ്യത്യസ്ത സമീപനങ്ങളെ താരതമ്യം ചെയ്യുന്നതും തുലനം ചെയ്യുവാൻ ശ്രമിക്കുന്നതും തെറ്റാണ്. രണ്ടിനെയും രണ്ടായി തന്നെ കാണണം. ഇവയെ ഒന്നായി കണ്ടിടത്താണ് ഇന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളും മുതൽ യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ വരെ ഭീകരപ്രവർത്തനത്തിനു മുന്നിൽ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നത്. ഇതിനെ ചെറുതായി കാണുവാനോ നിസ്സാരവൽക്കരിക്കുവാനോ ആവില്ലെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു.